ഹരിയാനയിലെ ഗുരുഗ്രാം എന്ന നഗരത്തിന് രാത്രി 7 മണിക്ക് ശേഷം ഒരു പുതിയ മുഖമാണ്. ഓഫീസുകളും ട്രാഫിക്കുകളുമെല്ലാം ശാന്തമാവുമ്പോൾ നഗരത്തിൻ്റെ ഹൃദയം താളം പിടിക്കുന്നത് നൈറ്റ് ക്ലബ്ബുകളിലാണ്. ഇവിടെ ഓരോ ക്ലബിനും സ്വന്തം സ്റ്റൈലും വൈബും ലൈവ് മ്യൂസിക്, DJ പാർട്ടികൾ, ഡാൻസ് ഫ്ലോർ, ഇന്റർനാഷണൽ കുക്കുകൾ എല്ലാം കൂടി ഒരു എനർജറ്റിക് അന്തരീക്ഷമാണ് കേട്ടോ ഇവിടെ. കൊച്ചിയിൽ നിന്നുള്ള എയർ ഇന്ത്യ വിമാനം ഏകദേശം ഒരു 5:30-യോടുകൂടി ഡൽഹി വിമാനത്താവളത്തിൽ പറന്നിറങ്ങി. നല്ലൊരു മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു നമ്മളവിടെ ചെന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും. നല്ല രീതിക്ക് തണുപ്പും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 15 ഡിഗ്രിയൊക്കെ ആയിരുന്നു ആ ഒരു സമയത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അവിടുന്ന് നേരെ നമ്മുടെ എയർപോർട്ട് ബസ് ഉണ്ടായിരുന്നു എയർ ഇന്ത്യയുടെ. അതിൽ കയറിയിട്ട് അധികം താമസിക്കാതെ തന്നെ നമ്മുടെ ബാഗേജ് സെക്ഷനിലെത്തി. പെട്ടെന്ന് തന്നെ എൻ്റെ ലഗേജ് ബാഗ് കിട്ടുകയും ചെയ്തു. ഇനി നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പുറത്തേക്ക് ഇറങ്ങി നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് പോകാന്നുള്ളതാണ്. ടിക്കറ്റൊക്കെ എടുത്ത് നമുക്ക് മെട്രോ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു 10-15 മിനിറ്റ് നേരത്തോളം നടക്കാനുണ്ട് കേട്ടോ. നമുക്ക് അണ്ടർഗ്രൗണ്ടാണ് മെട്രോ വരുന്നത്. നമ്മൾ നേരെ മെട്രോ സ്റ്റേഷനിലേക്ക് നടക്കുകയാണ്. നമുക്ക് തൊട്ടടുത്ത ഒരു സ്റ്റേഷനിലേക്ക് തന്നെയാണ് കേട്ടോ പോകേണ്ടത്. എയ്റോ സിറ്റി എന്ന് പറയുന്നത്, അതായത് ഡൽഹി ഇൻ്റർനാഷണൽ എയർപോർട്ട് മെട്രോയിൽ നിന്നും നമുക്ക് എയ്റോ സിറ്റി മെട്രോ സ്റ്റേഷനിലാണ് പോകേണ്ടത്. അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. സ്റ്റേഷനിലെത്തി അധികം വൈകാതെ തന്നെ നമുക്ക് മെട്രോ വന്നു കേട്ടോ. അണ്ടർഗ്രൗണ്ടാണ് മെട്രോ സർവീസ് വരുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് എയർപോർട്ട് എക്സ്പ്രസ് ലൈൻ മെട്രോയിലാണ്. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് യശ്ഭൂമി എന്നാണ്. ഇതിൻ്റെ തൊട്ട് മുന്നിലത്തെ സ്റ്റേഷനാണ് കേട്ടോ. അതുകൊണ്ടാണ് വലിയ തിരക്കില്ലാത്തത്. നമുക്ക് ഇറങ്ങേണ്ടത് തൊട്ടടുത്ത സ്റ്റേഷനിലാണ്. എയ്റോ സിറ്റി എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത് കേട്ടോ. അവിടെയാണ് ഫ്രണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ നേരെ നമ്മൾ ഗുരുഗ്രാം എത്തി. അവിടെയുള്ള ഒരു നാരങ്ങ വെള്ളം കിട്ടുന്ന കടയിൽ കയറി. അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഏതെടുക്കണമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. അവസാനം അവിടുന്ന് അത്യാവശ്യം നല്ല ഒരെണ്ണമൊക്കെ നോക്കിയെടുത്ത് നമ്മുടെ ഹോട്ടലിലെത്തി. ലെമൺ ട്രീയിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അങ്ങനെ ചെക്ക് ഇൻ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലേക്ക് എത്തി. റൂമിലെത്തി റൂം നമ്മൾ തുറന്ന് കയറി. നല്ല അടിപൊളി റൂമായിരുന്നു. ഡൽഹിയിൽ ഇപ്പോൾ കല്യാണങ്ങളൊക്കെ നടക്കുന്ന സീസണാണ് കേട്ടോ. തൊട്ടപ്പുറത്തെ ഹോട്ടലിലൊരു പാർട്ടിയൊക്കെ നടപ്പുണ്ടായിരുന്നു. അപ്പം യാത്ര ചെയ്ത് വന്നു, നല്ല ടയേർഡായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു അടിപൊളി നൈറ്റ് ക്ലബ്ബ് ഉണ്ടായിരുന്നു. നമ്മളവിടെ കയറി. അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ഒരു വൈബാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി വൈബായിരുന്നു. ഇത് വെളുപ്പിന് 6 മണി വരെ ഇത് റണ്ണിങ് ആണ് കേട്ടോ. ഈ ഒരു വൈബൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ.
ऐसी बातों से कुछ होता है, नींद उड़ती है, चैन खोता है।
बाहों में अब आने दे, जादू का।
आने दे, आने दे।